ഇനി ലീനയുടെ കണ്ണട മോഹം.
എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. മാത്രമല്ല, ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് ഞാൻ ഈ സ്ഥിതിയിലെത്തിയത്. പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്മേറ്റ്സ് എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനേക്കാളും ഉയർന്ന സ്ഥിതിയിലെത്തും. Thank you.
Benny school first ആകുമെന്നാ തോന്നുന്നത്.
എന്റെ കൂട്ടുകാരെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. അവരെ ഹെൽപ്പ് കൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് മാർക്ക് കിട്ടിയത്. കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ആവും.
ലീന, നിനക്ക് എന്ത് പറ്റി? എന്താ വല്ലാണ്ടിരിക്കുന്നത്?
രണ്ട് രാജ്യങ്ങളും പുതിയ കരാറിൽ ഒപ്പുവെച്ചു.
ഇത്രയും വർഷം കഷ്ടപ്പെട്ട് പരിശ്രമിച്ചുകൊണ്ടാണ് ഞാൻ വിജയിച്ചത്.
നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനേക്കാളും ഉയർന്ന നിലയിലെത്തും.
അവൻ കണ്ണട ഇട്ടത് കൊണ്ടാണ് ഫസ്റ്റ് റാങ്ക് വാങ്ങിയത്. അമ്മേ, എനിക്കൊരു കണ്ണാടി വാങ്ങിത്താ. അച്ഛൻ്റെ അടുത്തില്ലേ അതുപോലൊരു ഭംഗിയുള്ള കണ്ണട.
മോളെ, കണ്ണട ഇട്ടിട്ടില്ലെങ്കിൽ അച്ഛന് കണ്ണ് കാണില്ല മോളെ.
ടിവിയിൽ വരുന്നവരൊക്കെ കണ്ണട ഇടുന്നത് അമ്മ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ എന്റെ മോളിപ്പ കണ്ണട ഒന്നും ഇടണ്ട.
കണ്ണട എനിക്ക് നന്നായി ചേരുന്നുണ്ട്.
ഞാൻ കൊറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കുക. നീ എന്താ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതിനുള്ളിൽ എന്താ?
എന്റെ സൗന്ദര്യം കണ്ട് നിനക്ക് അസൂയ തോന്നുന്നു. എനിക്ക് കണ്ണട ഇടാൻ ഭയങ്കര ഇഷ്ടാ. നന്നായിട്ടുണ്ടോ?
നിന്റെ അച്ഛന്റെ പഴയ കണ്ണാടി ഇതിനേക്കാൾ നന്നായിരിക്കും.
അത് ആദ്യം തന്നെ പറഞ്ഞിട്ടായിരുന്നു. അച്ഛന്റെ പഴയ കണ്ണട എനിക്ക് കിട്ടി. ഞാനിത് വെച്ച് നോക്കട്ടെ. എനിക്ക് തല ചുറ്റുന്നു. മായക്കണ്ണ, നീ എവിടെയാണ്? ഈ കണ്ണട ഇട്ടിട്ട് എനിക്ക് തല ചുറ്റുന്നു.
ലീന, ഞാൻ പറയുന്നത് കേക്ക്. ഈ കണ്ണാടി നിനക്ക് സൂട്ടാവില്ല.
എനിക്ക് കണ്ണട വേണം. ടിവിയിൽ വരുന്നവരൊക്കെ കണ്ണട ഇട്ടിട്ടുണ്ട്.
ശരി, നിന്റെ ഇഷ്ടം.
നീ എന്നെ ഒന്ന് സഹായിച്ചാൽ ഞാൻ നിനക്ക് നിറയെ ഐസ്ക്രീം വാങ്ങിത്തരാം.
ശരിക്കും ഐസ്ക്രീം വാങ്ങിത്തരോ?
നിനക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ എത്ര പ്രാവശ്യം വാങ്ങി തന്നിട്ടുണ്ട്.
അത് ശരിയാ, വാങ്ങി തന്നിട്ടുണ്ട്. ശരി, അത് പോട്ടെ. നിന്റെ അച്ഛന്റെ കണ്ണട വളരെ പവർഫുള്ളാ, നിനക്കത് സൂട്ടാവില്ല. അത് ഇട്ടാ നിനക്ക് എല്ലാം ഡബിൾ ആയിട്ട് കാണും.
സാരല്ല, എന്നാലും എനിക്ക് കണ്ണട ഇട്ടേ പറ്റൂ. ആ കുത്തി കുത്താതെ വരും കുത്തേ, മായക്കണ്ണുകൊണ്ടൊരു മാജിക് കാണിക്കാം.
ശരി, ഇപ്പൊ കണ്ണടായിട്ട് നോക്ക്.
ഹായ്, സൂപ്പർ ആയിട്ട് കാണുന്നുണ്ടല്ലോ. മായക്കണ്ണ, ഈ കണ്ണട ഇടുമ്പോ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ലീനെ, എന്താ ഇത് മോളെ? TV മറയ്ക്കാണ്ട് മാറി നിക്ക്.
മോളെ ലീനെ, പേപ്പർ വായിക്കുമ്പോ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
മോളെ, നിനക്ക് നല്ല വിശപ്പുണ്ടല്ലേ? നിനക്ക് പിടിച്ച സൂപ്പാ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. കുടിച്ചു നോക്ക്. എടുത്ത് കഴിക്ക് ലീനെ.
ഹായ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടാ. എനിക്ക് ചൂടോടെ തിന്നാനാണ് ഇഷ്ടം. ആ, എന്തൊരു എരിവാണിത്, എരിഞ്ഞിട്ട് വയ്യ.
മോളെ, അമ്മയെ സംസാരിക്കുന്നേ. നല്ല മഴ പെയ്യുന്നുണ്ട്. മോൾ ആ കൊട എടുത്തിട്ട് മാർക്കറ്റിലേക്ക് വാ.
മായക്കണ്ണ, എന്റെ കാഴ്ച മാറ്റിയതിന് വളരെ നന്ദി. എന്റെ പഴയ കാഴ്ച ശക്തി തിരിച്ചു താ.
അതിന് ഇനിയും കുറെ മാജിക് വേർഡ്സ് വേണം. അതൊക്കെ കളക്ട് ചെയ്യാൻ സമയം വേണം.
പ്ലീസ്, ഞാൻ നിനക്ക് നിറയെ ഐസ്ക്രീം വാങ്ങിച്ചു തരാം. എന്റെ കാഴ്ച ശക്തി തിരിച്ചു തന്നേക്ക്.
എന്നാ നീ 5 ദിവസം കാത്തിരിക്കണം.
ഞാൻ പറയുന്നത് കേക്ക്. ഈ കണ്ണട കൊണ്ട് എനിക്ക് വല്ലാതെ തല ചുറ്റുന്നു. എല്ലാരും കണ്ണട കൊണ്ടാണ് കൂടുതൽ പഠിക്കുന്നെന്ന് കരുതി. പക്ഷെ അതിനും ഇതിനും ബന്ധമില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ നിനക്ക് ബുദ്ധി അല്പം കുറവാ.
പക്ഷെ അവനാണ് എപ്പോഴും സ്കൂളിൽ ഫസ്റ്റ് ആവുന്നത്. അവന്റെ കണ്ണടയിൽ എന്തോ രഹസ്യം ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെയോ?
The fishing boats docked by the side of the harbor. Just then two birds.
അത് തെറ്റാ, വീണ്ടും വായിക്കേ.
അച്ഛാ, എനിക്ക് ടയേർഡായിട്ടിരിക്കുന്നു, എനിക്ക് ഉറക്കം വരുന്നു.
കൃത്യം 10 മിനിറ്റ് കൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചു തീർക്കുക, പിന്നെ മാത്സ് പഠിക്കാം.
അവൻ ഇട്ടിരിക്കുന്ന കണ്ണടയ്ക്കും പഠിപ്പിനും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ.